മലയാളികൾ ഏറെ ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന താരപുത്രിയാണ് പ്രിയദർശന്റെയും ലിസിയുടെയും മകൾ കല്യാണി പ്രിയദർശൻ. ഇപ്പോളിതാ കല്യാണിയുടെയും നസ്ലിന്റെയും പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച ഏറ്റവും വലിയ ദുരിതവാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. താരങ്ങൾ എല്ലാവരും കൂടി വണ്ടിയിൽ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിൽ പോകുമ്പോൾ ഒരു കാട്ടാന അപ്രതീക്ഷിതമായി ആക്രമിക്കുകയായിരുന്നു. വണ്ടിക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു. ഡോറൊക്കെ തകർന്നുപോയി. കാട്ടാനയെ കണ്ടതും ടീം സഞ്ചരിച്ച വാഹനം ഒഴിഞ്ഞുമാറിയെങ്കിലും കാട്ടാന കുറുകെ നിന്ന് ആക്രമിക്കുകയായിരുന്നു. കല്യാണിയുടെയും നസ്ലിന്റെയും കോംബോയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുമ്പോഴായിരുന്നു ഈ അപകടം സംഭവിക്കുന്നത്. താരങ്ങൾ ഒന്നും തന്നെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാത്തത് കൊണ്ട് തന്നെ വളരെ വലിയ ദുരന്തമാണ് ഒഴിവായത്. ആ സമയം വണ്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ വലിയ അപകടം അവിടെ ഉണ്ടാകുമായിരുന്നു എന്നും ടീം മെമ്പേഴ്സ് പറഞ്ഞു. വളരെ പ്രകോപനമായാണ് ആന പെരുമാറിയത് എന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്ന്. കല്യാണി നസ്ലിൻ കോംബോയിൽ പിറക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ആതിരപ്പള്ളിയിൽ ഷൂട്ടിംഗ് നടക്കുന്നത്.